ഹായ്, നമസ്കാരം. നമ്മുടെ പ്രൊഫൈലിൽ ഒരു റീല് കണ്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, എന്താണ് സംഭവം എന്നൊക്കെ. സംഭവം ഇത്രേ ഉള്ളൂ. നമ്മുടെ മൊമെന്റ്സ് ബൈ എലമെന്റിക്സ് എന്ന് പറഞ്ഞ പേജ് ആ വെഡിങ് കമ്പനിയിൽ നിന്ന് ഒരു വർക്ക് മൂന്നാർ മാങ്കുളത്ത് എടുത്തിരുന്നു. ഇന്നലെയായിരുന്നു ആ വർക്ക്. മിനിഞ്ഞാന്ന് നൈറ്റ് നമ്മുടെ വെഡിങ് കമ്പനിയിൽ നിന്നും ഒരു 8 പേരടങ്ങുന്ന ക്രൂ രാത്രി 12:30-ഓടെ മാങ്കുളത്തെത്തുന്നു. ഇവര് ബ്രൈഡിന്റെ സൈഡിൽ നിന്ന് റെഡിയാക്കിയ റൂമിൽ 2 റൂമാണ് ഉണ്ടായിരുന്നത്. ഈ റൂമിൽ സ്റ്റേ ചെയ്യാവുന്ന രീതിയിൽ രാത്രി 12:30-ഓടെ വേറെ വർക്ക് കഴിഞ്ഞ് ഇവരെത്തുന്നു. ഇവരെത്തിക്കഴിഞ്ഞപ്പോൾ ഈ തന്ന 2 റൂമിലും ഓൾറെഡി അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങൾ 10-15 പേരുണ്ടായിരുന്നു. ഇവരത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഓൾറെഡി നമ്മുടെ ക്രൂവിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, ചേട്ടാ നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്ത് വന്നതാണ്, നമുക്ക് ഒരു റൂമൊന്ന് മാറി തരാമോ, കാരണം നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണം, നാളെ രാവിലെ നമുക്ക് വർക്ക് ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. ആ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഈ പറഞ്ഞ പയ്യനെ അപ്പൊ തന്നെ ചെകിടത്തടിക്കുകയും അവന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ബോഡി കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് അവഗണിച്ചിട്ട് അവനെ വീണ്ടും ഉപദ്രവിച്ചു. ബാക്കിയുള്ള ക്യാമറ ടീം അംഗങ്ങളെ ആ റൂമിലിട്ട് പൂട്ടിയിടുന്നു. ഇതെല്ലാം സംഭവിച്ചു. എന്നിട്ട് പേടിപ്പിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ ആ വീഡിയോയിൽ ആദ്യം കാണുന്നത്, കേസിന് പോവില്ലല്ലോ എന്ന്. അവനത് ആരോടും പറഞ്ഞില്ല, ബാക്കി ടീമും ആരും പറഞ്ഞില്ല. കാരണം ഇന്നലെ ഈ വെഡിങ് വർക്ക് നടക്കണം, അല്ലെങ്കിൽ ആ വെഡിങ് ഒരു ആ ബ്രൈഡിനെയും ഗ്രൂമും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് വെഡിങ് വർക്ക് ഇവർ എടുത്തു കൊടുക്കുന്നു. എടുത്തു കൊടുത്തതിന് ശേഷം ബ്രൈഡിനോടും ഗ്രൂമിനോടും ഈ കാര്യം നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറയുന്നു. ഈ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി വണ്ടി തടഞ്ഞ് വണ്ടിക്കകത്ത് വന്ന് അവരെ ഉപദ്രവിക്കുന്ന വിഷ്വൽസ് ആണ് ആ വീഡിയോയിലുള്ളത്. ഇതിനെതിരെ നമ്മൾ പോലീസ് കംപ്ലൈന്റ് കൊടുത്തു, മൂന്നാർ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു, FIR ഇട്ട് ഇതെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഇത് കേരളമാണ്, അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ തിരിച്ച് മറിച്ച് ഇപ്പം വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മുടെ കൂടെയുള്ള ബാക്കിയുള്ളവർ ഫോണിൽ ഷൂട്ട് ചെയ്തതാണ്. ഇപ്പൊ കുറെ പേര് പലതും ചോദിക്കും, പക്ഷെ ഇത് ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിച്ചത്. അപ്പൊ അതിന്റെ വിഷ്വൽസ് ആണ് ഇത് കുറെ പേര് എന്നോട് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്.